ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഇൻസ്റ്റാഗ്രാം വഴി കണ്ട ഒരു സിമ്പിൾ ആൻഡ് ഹമ്പിൾ പപ്പടക്കറി അത് തയ്യാറാക്കാൻ പോവുകയാണ്. ഒന്ന് ട്രൈ, എങ്ങനെയാകുമെന്നറിയില്ല, എന്നാലും വലിയ കുഴപ്പമില്ലാതെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. കാരണം അത് വളരെ സിമ്പിളാണ്. അതിൻ്റെ റെസിപ്പീസ്, ഇൻഗ്രീഡിയൻസ് എല്ലാം വളരെ സിമ്പിളാണ്. എന്നാൽ അതുകൊണ്ട് ഞാൻ എന്നാ വിചാരിച്ചു, ഏതായാലും പപ്പടം കയ്യിലുണ്ട്, ഒരു കൈ നോക്കാമെന്ന് വിചാരിച്ചു. എനിക്കറിയില്ല എന്താകുമെന്നറിയില്ല, പക്ഷേ എന്നാലും നമുക്ക് ട്രൈ ചെയ്യാം. ഇങ്ങനെയല്ലേ നമ്മൾ പഠിക്കുന്നത്. ഇതെൻ്റെ ഫസ്റ്റ് ടൈമാണ് ഞാനിത് കാണുന്നതും ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം എങ്ങനെയാകുമെന്ന് നമുക്ക് നോക്കാം. അപ്പം അതിനായിട്ട് ആ പപ്പടം എല്ലാം നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഹായ്, കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ, ഒരു പലഹാരം ഇരിക്കുന്ന പോലെ. അപ്പം അതിന് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് കറിവേപ്പില, ഒരു മീഡിയം സൈസ് തക്കാളി വേണം, പിന്നെ രണ്ട് പച്ചമുളക്, ഒരു മീഡിയം സൈസ് സവോള, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കേട്ടോ. അപ്പോൾ ഈ പച്ചമുളകിൻ്റെ കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ പച്ചമുളക് നമുക്ക് ഞാനിപ്പോൾ ഇവിടെ രണ്ടേ എടുത്തിട്ടുള്ളൂ. അത് ഇച്ചിരി എരിവുള്ളത് തന്നെയാണ്. നിങ്ങൾക്ക് അതിൻ്റെ അനുസരിച്ച് ഇച്ചിരി ഏറെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിലാണ്. ഇൻഗ്രീഡിയൻസ് എല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റിയും കൂട്ടും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. പിന്നെ ഒരു ചീനിച്ചട്ടിയിലേക്ക് നമുക്ക് ഇച്ചിരി കടുകിട്ട് കൊടുക്കാം. ഞാൻ ഇച്ചിരി ഏറെ കടുകിടും, അതുകൊണ്ട് ആരും ഒന്നും വിചാരിക്കരുത്, അയ്യോ ഈ പെണ്ണെന്താ ഇത്രയും കടുകിട്ടേക്കുന്നതെന്ന്. അത് എനിക്ക് ചിലർക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം കാണത്തില്ല. എനിക്ക് ഇച്ചിരി കടുക് കൂടുതലുള്ളതാണ് കറികൾക്ക്, എനിക്കതാണ് രുചി തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ കടുക് കൂടുതലിടുന്നത്. അപ്പോൾ ഈ കടുകൊക്കെ പൊട്ടിക്കുന്നതിന് ശേഷം നമുക്ക് സവോള എല്ലാം ഇതിലേക്ക് ഇടാം. അപ്പം ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പക്ഷേ ഞാനിപ്പോഴല്ല ഇട്ടത്, ഞാൻ ആ മസാലയൊക്കെ ഇടുന്ന കൂടെയാണ് ഞാനിട്ടത്. അപ്പം ഈ സമയത്ത് ഞാൻ ഒനിയൻ മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അതിട്ട് ഒന്ന് വഴന്ന് വരട്ടെ എന്നൊക്കെ വിചാരിച്ചു. ഒന്ന് വര വഴന്നതിന് ശേഷം നമുക്ക് ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും ഇടാമെന്ന് ഓർത്തിരിക്കണം കേട്ടോ. അപ്പം നമുക്കൊന്ന് വഴലാനായിട്ട് നമുക്കൊന്ന് കാത്തിരിക്കാം. അത് ഞാൻ ഉപ്പ് ആദ്യം ഇടേണ്ടതായിരുന്നു, പക്ഷേ പിന്നെ ഇടയ്ക്ക് വെച്ചാ ഓൾറെഡി ഹാഫ് ഏകദേശം വഴന്നു. പക്ഷേ അത് ഉപ്പ് ആദ്യം ഇട്ടാൽ പെട്ടെന്ന് വഴലും. അപ്പം ഞാൻ ഒത്തിരി ഉപ്പിട്ടില്ല, ഒരു കാൽ ടീസ്പൂൺ ഉപ്പേ ഇട്ടിട്ടുള്ളൂ. എന്താന്ന് വെച്ചാൽ ഓൾറെഡി പപ്പടത്തിന് ഉപ്പുണ്ട്, അപ്പം അതനുസരിച്ച് നമുക്ക് നോക്കിയിട്ട് ഉപ്പിട്ടാൽ മതിയല്ലോ എന്ന് ഓർത്തിട്ടാ കേട്ടോ. അപ്പം അപ്പം നമുക്ക് ആ ഒരു ഒരു ഇത്തരം മതി, ആ ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയുള്ള ഉപ്പാണ് ഞാൻ ഇട്ടത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴലുന്നോണം വരെ നമുക്കൊന്ന് ബീറ്റ് ചെയ്യാം. ഏകദേശം ഒരു വഴന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് പച്ചമുളക്, കറിവേപ്പില, അതുപോലെ തക്കാളി, ഈ മൂന്ന് നമുക്ക് ഒരുമിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ പച്ചമുളകും കറിവേപ്പില ആദ്യം ഇട്ട് കഴിഞ്ഞാൽ എനിക്കങ്ങോട്ട് ഭയങ്കര ഒരു കരിഞ്ഞു പോകുന്ന ഒരു ഫീലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പച്ചമുളകും തക്കാളി ഇതെല്ലാം ഒരു മീഡിയം ടൈമിൽ ഒരു ഇടയ്ക്ക് വെച്ചിട്ട് ഇടാറ്. ഞാൻ എല്ലാ കറികൾക്കും അങ്ങനെയാണ്. അതാണ് ചിലർ ആദ്യം ഇടുന്ന കാണാറുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇനിയുള്ളത് ഇച്ചിരി നമുക്ക് വെയിറ്റ് ചെയ്യണം, കാരണം ഈ തക്കാളി ഒന്ന് വേവണം. അപ്പം വെന്ത് കിട്ടാൻ വേണ്ടി ഇച്ചിരി നേരം ഒന്ന് ഇളക്കി ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി തക്കാളി ഒന്ന് ഉടയണം കുറച്ച്. അപ്പം നമുക്കത് തക്കാളിയൊക്കെ ഒന്ന് വെന്ത് കണ്ടോ വെള്ളം ഇറങ്ങുന്നുണ്ട്. അപ്പം നന്നായിട്ട് അതിൻ്റെ അകത്ത് വെള്ളമെല്ലാം ഇറങ്ങി ആ വെള്ളം വറ്റണം. ആ വെള്ളം വറ്റി ഒന്ന് ഉടയണം.
തീ എപ്പോഴും മീഡിയം വെച്ചാൽ മതി, ഹൈയും വെക്കല്ല് ലോയും വെക്കരുത്. ഒരു മീഡിയം ഫ്ലെയിം ആയിരിക്കണം കേട്ടോ എപ്പോഴും ഉണ്ടായിരിക്കേണ്ടത്. അപ്പോൾ ഏകദേശം നമ്മുടെ തക്കാളിയൊക്കെ വഴന്ന് വെള്ളം ഒരുമാതിരി വറ്റി തുടങ്ങിയിട്ടുണ്ട്. തക്കാളി ശരിക്കും വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണുമ്പോഴേ അറിയാം തക്കാളിയുടെ കളറൊക്കെ ഒന്ന് മാറി, ആ ഒരു കട്ട കട്ടയായിട്ടിരുന്ന തക്കാളി ഉടഞ്ഞു. അപ്പോൾ ഇതിലേക്ക് നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്നുകൂടെ നന്നായിട്ട് ഇളക്കാം. മഞ്ഞൾപ്പൊടി എല്ലായിടത്തിലേക്കൊന്ന് മിക്സ് ആവാൻ വേണ്ടി നമുക്ക് എല്ലായിടത്തും ഒന്ന് ആ മഞ്ഞൾപ്പൊടി ഒന്ന് അത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഇടുന്നത് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും. അപ്പം നമുക്ക് ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് മാറ്റാം കേട്ടോ, കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന ആ ക്വാണ്ടിറ്റിയിൽ ഇത്രയാണ്. ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇടാൻ കഴിയും. അല്ല, ഒന്നേകാൽ ടേബിൾ സ്പൂൺ കേട്ടോ, ഒന്ന് ഒരു ടേബിൾ സ്പൂൺ ഒരു ഇച്ചിരിയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പം അത് ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട്. പിന്നെ അല്പം ഒരു പൊടിക്ക് മാത്രം ഞാൻ ചില്ലി ഇട്ടിട്ടുള്ളൂ കേട്ടോ, മറ്റേ മുളക് പൊടി ഇട്ടിട്ടുള്ളൂ. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ട്. ഞാൻ ഇപ്പോഴാണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടത്. ഏകദേശം ഒരു ഒരു ടേബിൾ സ്പൂൺ തന്നെ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഞാനൊരു ഒരു ഒരു അര ടീ ടീസ്പൂൺ ഗരം മസാലയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറണം, ഇതൊന്ന് നന്നായിട്ടൊന്ന് പച്ചമണം മാറണം. ഈവൻ ഇപ്പോഴാണല്ലോ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടത്. അപ്പോൾ അതിൻ്റെ ഒന്ന് പച്ചമണം മാറാനായിട്ട് നമുക്ക് കുറച്ച് ഇളക്കി കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കി സെറ്റാക്കാം. സംഭവം പറഞ്ഞിട്ടുണ്ട് പണി കഴിഞ്ഞു. ഇതാണ് നമ്മുടെ നമ്മുടെ സിമ്പിൾ, ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. അത് ഇനിയിപ്പം ഈ ഒരു പച്ചമണമൊക്കെ മാറിയതിന് ശേഷം ഇത്തിരി കൂടെ ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. എന്താണ് ഈസി അല്ലേ? ഇത്രയും സിമ്പിളായിട്ടുള്ള കറി ഞാൻ ഇത്രയും എന്തുകൊണ്ട് ഇത്രയും നേരത്തെ അറിഞ്ഞില്ല? അതും ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി എങ്ങനെ നേരത്തെ അറിയാതെ പോയി എന്നോർത്തിട്ട് ഞാനിപ്പോഴും ദുഃഖിക്കുന്നു. അത്രയ്ക്ക് നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ്, വളരെ ടേസ്റ്റിയാണ്. അപ്പം നമുക്കിതൊന്ന് പച്ച ഒന്നുകൂടെ ആ ഒരു വെള്ളം ഒഴിച്ചിട്ട് പച്ചമണം മാറാൻ വേണ്ടി ഒന്നുകൂടെ നമുക്ക് കുറച്ച് നേരം കൂടെ വേവിക്കാം. ആഹാ, എന്താ ഭംഗി കാണാൻ. നല്ല തിളയൊക്കെ വന്നിട്ടുണ്ട്. ഏകദേശം ഇപ്പം ഒരു പച്ചമണമൊക്കെ അതിൻ്റെ മാറിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ അകത്ത് ഇച്ചിരി കൂടെ ഞാൻ വെള്ളം ആഡ് ചെയ്യണം. അതെന്താ വെച്ചാൽ ഞാൻ ചൂടുവെള്ളം കേട്ടോ ആഡ് ചെയ്യുന്നത്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അകത്തോട്ട് പപ്പടം ഇടേണ്ടതായതുകൊണ്ട് ഇച്ചിരി വെള്ളം വേണം. അതിൻ്റെ ഏറ്റവും വലിയ ടാസ്ക്കായിട്ട് എനിക്ക് തോന്നിയത് ഈ ഇളക്കലാണ് പപ്പടം. കാരണം അത് ഇച്ചിരി ടഫ് ടാസ്ക്, പൊടിഞ്ഞു പോവല്ലോ. പൊടിഞ്ഞു പോവാതെ ഒരു ഒരു വിധത്തിലാണ് ഞാനതൊന്ന് ഇളക്കി സെറ്റാക്കി എടുത്തത്. ഏകദേശം നമ്മുടെ കറി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. കഴിഞ്ഞ് നമുക്കിനി പാത്രത്തിലേക്കോ ബൗളിലേക്കോ നമുക്കത് സെർവ് ചെയ്യാം. എന്താ കാണ്ടാ സംഭവം, കാണാനും എന്താ രസം. ആഹാ, നല്ല ടേസ്റ്റാണ്. ഒരു ആർക്കും ഒരു ഡൗട്ടും വേണ്ട, ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ്. ഇത്രയും സിമ്പിളായിട്ട് ഇത്രയും ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാം. അതും പപ്പടത്തിന് ഇത്രയും വെറൈറ്റി ഉണ്ട് ഞാനിപ്പോഴാട്ടോ അറിഞ്ഞത്. അപ്പം എനിക്ക് ഭയങ്കര ഖേദം. ഏതായാലും നമുക്കൊന്ന് ചോറൊക്കെ കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം. പപ്പടവും ഇച്ചിരി മോരൂടെ ഉണ്ട്, തൈര് കട്ടി തൈരാണ് ഉണ്ടെങ്കിൽ ആഹാ കുശാൽ. അപ്പം ഞാനൊക്കെ ഇതൊന്ന് അതൊക്കെ കഴിക്കട്ടെ. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, സൂപ്പറായിരിക്കും. അപ്പം ശരി, ബൈ.